ചേച്ചി, അതെ, എന്റെ വീഡിയോ കണ്ടിട്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പത്ത് പേർക്ക് ഈ ഒരു കിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുക.
ഓ ഓ
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെയും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെയും നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത പത്ത് പേർക്ക് ഞാൻ എന്റെ പൈസക്ക് കൊടുക്കും, നിങ്ങളുടെ കമ്പനി കൊടുക്കണ്ട.
അതെ അതെ
ഞാൻ അവരുടെ ഡീറ്റെയിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് തരും, അവർക്ക് അയച്ചു കൊടുക്കത്തില്ലയോ?
തീർച്ചയായിട്ടും.
അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾ ഇപ്പൊ തന്നെ ലൈക്ക് ഷെയർ കമന്റ് തുടങ്ങിക്കോ. പത്ത് പേർക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഈ കാണുന്ന ഓരോ കിറ്റ് അങ്ങ് കൊടുക്കും. ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തിരുവല്ലയിലാണ്. അപ്പൊ ഞാനിവിടെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികൾക്കുള്ള ബാഗുകളെ കുടകളൊക്കെ ഹോൾസെയിൽ വിലയെക്കായും വില കുറവിൽ കിട്ടുന്ന ഒരു സ്ഥാപനം ഉണ്ട് എന്ന് അറിഞ്ഞിട്ടാ. ചേച്ചി നമസ്കാരമുണ്ട്. അപ്പൊ ചേച്ചി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു കുട്ടിക്ക് സ്കൂളിലേക്ക് കൊണ്ടുവരേണ്ട എല്ലാ സാധനങ്ങളും കിട്ടുന്ന പറഞ്ഞുള്ളതാണോ?
നമസ്കാരം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ദേ നിങ്ങൾക്ക് കാണാം, ഇവിടെ എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്.
നിരത്തി വെച്ചിരിക്കണല്ലോ, ബ്രാൻഡഡ് സാധനങ്ങൾ നിരത്തി വെച്ചിരിക്കുക.
Bag, ബാഗ്, വാട്ടർ ബോട്ടില്, കൊട, എല്ലാ സാധനങ്ങളും.
ബോട്ടിലെ കൊട കൊടയടക്കം കൊടുക്കുന്നില്ലേ,
ഒരു കുട്ടിക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി എന്തെല്ലാം സാധനം വേണോ അതെല്ലാം സാധനമുണ്ട്.
അതെല്ലാം ഉണ്ട് ഇവിടെ.
ഒരു ബാഗ്, അപ്പൊ നമ്മൾ പല കടയിൽ ചെല്ലും, പല കടയിൽ ചെന്ന് പല സാധനങ്ങൾ മേടിക്കും.
ഉണ്ട്. ആ സാധനങ്ങൾ മേടിക്കണം. ഇതെല്ലാം ഒരു ഒറ്റ കൊട കീഴിലല്ലയോ?
ഇവിടെ അതൊന്നും വേണ്ട, ഒരേ കടയില് എല്ലാ സാധനങ്ങളും.
പക്ഷേ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇവിടെ എത്ര കൂട്ടം സാധനങ്ങൾ കിട്ടും?
ഇതേണ്ട ഈ മോനെ കാണുന്ന ഈ പതിനെട്ട് കൂട്ടം ഐറ്റംസ് ആണ് മൊത്തമാണ്.
ഈ ഇരിക്കുന്ന സാധനങ്ങൾ മൊത്തം കിട്ടും. മൊത്തം ബാഗ്, അടിപൊളി ബാഗ് കേട്ടോ, ബ്രാൻഡഡ് സാധനം.
അതിലൊന്നാണ് ഈ ബാഗ്, പെൻസില്, ആറ് ബുക്ക്, കൊട, നല്ലൊരു lunch box, ആ അതുപോലെ തന്നെ lunch bag, ഒരു wrapper, ഒരു വാട്ടർ ബോട്ടില്, കൈ നിറഞ്ഞില്ലേ, പൗച്ച്, കൈ കൊള്ളുന്നില്ല, നല്ലൊരു ടേബിൾ ലാമ്പ്, ഇത് നെയിം സ്ലിപ്പ്, oh sketch pen, sketch pen, or colour pencils, or glue, ആ സ്കെയില്.
ഒരു ബോക്സ് പെൻസില്, ആറ് ബുക്ക്, കൊട, lunch box, lunch bag, wrapper, water ബോട്ടിലൊക്കെ വലുതാ, കയ്യെ കൊള്ളുന്നില്ല. അപ്പൊ ഒരു ബോക്സിൽ വെച്ച് കയ്യെ കിട്ടുന്നില്ല, കൊള്ളുന്നില്ല. ഒരു ടേബിൾ ലാമ്പ്, ആ ഒരു name slip, sketch pen, colour pencil, glue. കയ്യിൽ കൊള്ളാത്തത്ര സാധനം ആയിരിക്കാം. ചേച്ചിയോട് കയറ്റി വെച്ചോ സ്കെയില്,
അതെ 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 സ്കെയിൽ. പിന്നെ വേണ്ട മോനെ, ലാസ്റ്റ് ആയിട്ട് ഇതുണ്ട് ഒരു ക്രയോൺസും കൂടെ.
ഒരു ക്രയോ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇത്രയും സാധനം കിട്ടും.
പിന്നെ ഇത്രയും സാധനം കൈ കൊള്ളാത്ത പോലെ ആയിരത്തി പോലെ ആയിരത്തി അഞ്ഞൂറ്.
കയ്യിൽ കൊള്ളാത്ത അത്രയും സാധനം ഒരു കുട്ടി.
അത് ഇത് വെറും എൽ കെ ജി തൊട്ട് നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് മാത്രം. ഇത് മാത്രമല്ല മോനെ, ഇനിയും വേണ്ടേ അഞ്ചാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഇരുപത് കൂട്ടം ഇരുപത് കൂട്ടം ഐറ്റംസ് ആണ്.
പിന്നെ ആ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കുണ്ടോ? ഇരുപത് കൂട്ടം ഐറ്റം, അടിപൊളി ബാഗ്, ബ്രാൻഡഡ് സാധനം തന്നെ കേട്ടോ.
അല്ല, ഏറ്റവും നല്ല ഒരു ബാഗ്, വലിയ ബാഗ്, വലിയ ബാഗ്, എട്ട് ബുക്സ്, ഓ അതെ, പൗച്ച്, പൗച്ച്, പെൻസിൽസ്, വേണ്ടേ ഇത് സ്റ്റാപ്ലർ, സ്കെയില്, സ്കെച്ച് പെൻസ്, ആ നെയിം സ്ലിപ്സ്, ആ പിന്നെ glue, lunch bag, wrapper, instrument box, ഓ പിന്നെ ഒരു പാക്കറ്റ് പെന്ന്, ആ പിന്നെ കളർ പെൻസിൽസ്,
ആ വലിയ ബുക്ക്, മറ്റേത് കണ്ടത് ചെറിയ ബുക്കാണ്, ഇതിനകത്ത് വലിയ ബുക്ക്. ആ പൗച്ച്, പെൻസിൽ സാധനം അതിനോട് വരുന്നുണ്ട്, സ്റ്റാപ്ലർ വരുന്നുണ്ട്, സ്കെയിൽ വരുന്നുണ്ട്, സ്കെച്ച് പെന്ന്, അതിൽ നെയിപ്ലേസ് വരുന്നുണ്ട്, gum വരുന്നുണ്ട്, lunch bag, wrapper, instrument box ഉണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ വലിയ കുട്ടികൾക്ക് ഇൻസ്ട്രുമെന്റ് ബോക്സും കൊടുക്കുന്നുണ്ട്. ഒറ്റ പാക്കറ്റ് പേന എത്ര ഉണ്ട്? രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പേന, കളർ പെൻസില്, ആ കൊട.
ആ കളർ പെൻസിൽസ്, കൊട.
അപ്പൊ ചേച്ചി അടിപൊളി കൊടയാണോ? ത്രീ ഫോൾഡിന്റെ കൊടയാണോ?
പിന്നെ തീർച്ചയായിട്ടും ഇതിലും നമ്മൾ മുമ്പേ കാണിച്ച ബാഗിന്റെ അകത്ത് കാണിച്ചിരിക്കുന്നത് ആ അതിലും ഈ ത്രീ ഫോൾഡ് കൊട തന്നെയാണ്.
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലും രണ്ടിനകത്തും നിങ്ങൾ അടിപൊളി ക്വാളിറ്റി കൊട തന്നെ. ആ പിന്നെ
പിന്നെ അതിൻ്റെ അകത്തെ പോലെ തന്നെ ഒരു table lamp, പിന്നെ വാട്ടർ ബോട്ടില്, ഇത് സെല്ലോ ടേപ്പ്,
table lamp, table lamp ഉണ്ട്, വാട്ടർ ബോട്ടില്, ആ സെലോ ടേപ്പ്. ഈ കാണുന്ന ഇത്രയും സാധനങ്ങൾ കിട്ടുമല്ലയോ?
ഇത്രയും സാധനം. ഇത് അഞ്ചാം ക്ലാസ് തൊട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്.
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇത് ന- ഇത് എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ, ഇത് അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ. പക്ഷേ ചേട്ടാ, ഇത്രയും ബ്രാൻഡഡ് സാധനങ്ങൾ ഈ വില കുറച്ച് നിങ്ങൾ കൊടുക്കാനുള്ള കാര്യം എന്തുവാ?
അതെ അതെ അതെ. അത് നമ്മുടെ മുതലാളിക്ക് ആ, വേറെ ബിസിനസ്സാണ്, ഇതല്ല ബിസിനസ്.
ബിസിനസ്.
പക്ഷെ പുള്ളിക്ക് ചാരിറ്റി എന്ന് പറയുന്നത് പുള്ളിയുടെ ഒരു സ്വഭാവമാണ്.
ആ ആ
അപ്പം പല അനാഥാലയങ്ങളിൽ ആഹാരം കൊടുക്കും.
ആഹാരങ്ങൾ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇപ്പം സ്കൂൾ തുറക്കുന്ന അവസരങ്ങളിൽ കുട്ടികളെ സഹായിക്കണമെന്ന് പുള്ളിക്കൊരു സഹായം.
ആ ഒരു സഹായം എന്നുള്ള ലെവലിലാണോ നിങ്ങൾ? ഞാനത് തന്നെ ആലോചിച്ചത്, അതായത് ഇത്രയും ബ്രാൻഡഡ് സാധനങ്ങൾ ഇതൊന്നും ഈ ഒരു നിസാര വിലയ്ക്ക് കിട്ടത്തില്ല, അത് എങ്ങനെ കൊടുക്കുന്നെന്ന് ചേച്ചി ശരിക്കും ഞാൻ ആലോചിച്ചൊരു കാര്യം. അപ്പം ഒരു ചാരിറ്റി എന്നുള്ള ലെവലിൽ നമ്മൾ ഒരു സാധാരണപ്പെട്ട ആളുകളെ സഹായിക്കുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം.
അത് അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ നമുക്ക് അതാണ്
അപ്പൊ അതുകൊണ്ടാണ് ഈ വില കുറച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചിട്ട് എന്തോ ഉടായിപ്പോ തട്ടിപ്പോ കാര്യങ്ങളോ, പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഒരു ചാരിറ്റി.
അത് നമ്മൾ എപ്പോഴും ചെയ്യാനല്ലല്ലോ, സ്കൂൾ തുറക്കുന്ന അവസരത്തിൽ മാത്രം അത്രയേ ഉള്ളൂ.
സ്കൂൾ തുറക്കുന്ന സമയത്ത് നമ്മുടെ സാധാരണ ഒരു കൈത്താങ്ങ്, ഒരു സഹായം.
അത് മാത്രമാണ് പുള്ളിയുടെ ഉദ്ദേശം.
അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്റർപ്രൈസിന്റെ ഓണർ ഇതുപോലെ ഒരു ഓഫർ വെച്ചിരിക്കുന്നത് ബ്രാൻഡഡ് സാധനങ്ങൾ ഏറ്റവും വില കുറവില് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ചേച്ചി ഇതിപ്പോ ഇവർക്ക് എങ്ങനെ മേടിക്കാൻ പറ്റുന്ന?
അത് നമ്മുടെ ഒരു വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ ജസ്റ്റ് ഒരു ഹായ് ഇട്ടാൽ മാത്രമേ അതിൽ ഡീറ്റെയിൽസ് തരും, ഫുൾ ഡീറ്റെയിൽസ്
ഹായ് ഇട്ടാ മതി, ഫുള്ള് ഡീറ്റെയിൽ തരും. അപ്പൊ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജില്ലയിലുള്ളവർക്കും മേടിക്കാം.
എല്ലാ ജില്ലകളിലും.
എവിടെയുള്ളവർക്കും നമ്മുടെ ഇവിടെ നമ്പർ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കും. ഒരു സ്കൂൾ തുറപ്പിന് തിരുവല്ലയിലുള്ള എ ജെ എന്റർപ്രൈസസ് ഒരു അടിപൊളി ഓഫറാണ് നമ്മൾ സാധാരണ കിട്ടുന്നവർക്ക് വേണ്ടി വെച്ചിരിക്കുന്നത് അല്ലേ ചേച്ചി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
അത് സ്കൂളുകളെ ഇപ്പോഴത്തെ പേരൻസിനെ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ കുട്ടികൾക്ക് ബ്രാൻഡഡ് സാധനമാണ്, എല്ലാം ക്വാളിറ്റി ഉള്ളത്.
ആ ഇതില് ബ്രാൻഡഡ് സാധനം ഓരോ അച്ഛനമ്മമാരുടെ ഒരു ആഗ്രഹമാണല്ലേ ഇത്രയും ബ്രാൻഡഡ് സാധനം.
പിന്നെ തീർച്ചയായിട്ടും
പക്ഷെ ഇത്രയും വില കുറവ് കിട്ടുന്നതിനാൽ അതിശയം തന്നെയാ.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ അതിശയിപ്പിക്കുന്ന ഒരു ഓഫറാണ് ഇപ്രാവശ്യം തിരുവല്ലയിലുള്ളത്. കേരളത്തിലുള്ള എല്ലാ ആളുകൾക്കും മേടിക്കാം, ആർക്ക് വേണേലും മേടിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ ആർക്ക് വേണേലും ഓണം.
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.